പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നാം വിശുദ്ധ ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. അദ്ദേഹത്തിന്റെ സമൂലമായ സ്നേഹത്തിന്റെയും വിനയത്തിന്റെയും ലാളിത്യത്തിന്റെയും ജീവിതം നമുക്കായി ഒരു വെളിച്ചം പോലെ പ്രകാശിച്ചുകൊണ്ടേയിരിക്കുന്നു. രണ്ട് ദിവസം മുമ്പ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം നാം ഓർത്തു. യഥാർത്ഥ ശിഷ്യത്വത്തിന്റെ പാതയെ പ്രകാശിപ്പിക്കുന്ന രണ്ട് ആത്മാക്കൾ. അവരുടെ പഠിപ്പിക്കലുകൾ ലാളിത്യം സ്വീകരിക്കാനും സൃഷ്ടിയെ വിലമതിക്കാനും സത്യം ഉയർത്തിപ്പിടിക്കാനും നീതി തേടാനും നമ്മെ ക്ഷണിക്കുന്നു. തീവ്രമായ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത് ലോകത്തെ നിരസിക്കുകയല്ല, മറിച്ച് അതിൽ സ്വാതന്ത്ര്യവും ആഴത്തിലുള്ള സ്നേഹവും കണ്ടെത്തുന്നതെങ്ങനെയെന്ന് വിശുദ്ധ ഫ്രാൻസിസ് നമുക്ക് കാണിച്ചു തന്നു. സൃഷ്ടിയുടെ ഓരോ ഭാഗവും പവിത്രവും പരിചരണത്തിന് അർഹവുമാണെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിച്ചു. തന്റെ ലളിതമായ ജീവിതരീതിയിലൂടെ ഗാന്ധിജി ഈ വികാരം പ്രതിധ്വനിപ്പിച്ചു. അത്യാഗ്രഹം അനീതി വളർത്തുന്നുവെന്നും പര്യാപ്തത എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നുവെന്നും പഠിപ്പിച്ചു. അമിതമായി ദഹിപ്പിക്കുന്ന ഒരു ലോകത്ത് സ്നേഹവും സംയമനവും തിരഞ്ഞെടുത്ത് നമ്മുടെ പൊതുഭവനം സംരക്ഷിക്കാൻ അവർ ഒരുമിച്ച് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അഴിമതി സമൂഹത്തിന്റെ ഘടനയെ ദുർബലപ്പെടുത്തുകയും ആളുകൾക്കും പരിസ്ഥിതിക്കും ദോഷം വരുത്തുകയും ചെയ്യുന്നുവെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഗാന്ധിജിയുടെ വാക്കുകൾ ഇന്ന് സത്യമാണ്. ചുരുക്കം ചിലർക്ക് ചൂഷണം ചെയ്യാനല്ല, മറിച്ച് എല്ലാവരുടെയും നന്മയെ സേവിക്കാനാണ് രാഷ്ട്രങ്ങൾ നിലനിൽക്കുന്നത്. ധൈര്യത്തോടെയും സത്യസന്ധതയോടെയും ദൈവസ്നേഹത്തിന്റെ സാക്ഷ്യമായി സുതാര്യമായും സത്യസന്ധമായും ജീവിച്ചുകൊണ്ട് ഏതെങ്കിലും രൂപത്തിലുള്ള അഴിമതിയെ വളർത്താൻ നാം വിസമ്മതിക്കണം. പ്രത്യക്ഷത്തിനു പുറം ആധികാരികതയ്ക്കുള്ള ആഹ്വാനമുണ്ട്. നമ്മുടെ പരിസ്ഥിതിയെ സ്ഥിരമായി പരിപാലിക്കാനുള്ള ആഴമേറിയ ഉത്തരവാദിത്തം അവഗണിക്കുമ്പോൾ ഉപരിപ്ലവമായ ശുചിത്വത്തിൽ നമുക്ക് സംതൃപ്തരാകാൻ കഴിയില്ല. നമ്മുടെ മാലിന്യങ്ങൾ തരംതിരിക്കുന്നത് മുതൽ ധാർമ്മികമായി വാങ്ങാൻ തിരഞ്ഞെടുക്കുന്നതുവരെ ഓരോ പ്രവൃത്തിയും ധാർമ്മിക ഭാരം വഹിക്കുന്നു. ഗാന്ധിജിയുടെ ട്രസ്റ്റിഷിപ്പ് ആശയം ആവശ്യത്തിന് പുറം സമ്പത്ത് മറ്റുള്ളവർക്കുള്ള ഒരു ട്രസ്റ്റായി നിലനിർത്താൻ നമ്മെ ക്ഷണിക്കുന്നു. ഇത് അനുകമ്പയും നീതിയും ഉപയോഗിച്ച് ജീവിക്കാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശിഷ്യന്മാരായിരിക്കുന്നതിൽ ത്യാഗവും സ്ഥിരതയും ഉൾപ്പെടുന്നുവെന്ന് വിശുദ്ധ ഫ്രാൻസിസും ഗാന്ധിജിയും നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസ് ക്രിസ്തുവിന്റെ സ്നേഹവും സമാധാനവും പ്രതിഫലിപ്പിച്ചു. അതേസമയം ഗാന്ധിജിയുടെ അഹിംസ വിമോചനത്തിനുള്ള ശക്തമായ ശക്തിയായി മാറി. സമഗ്രത, നീതി, സൃഷ്ടിയോടുള്ള ബഹുമാനം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ അവരുടെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കുന്നു. വിശുദ്ധ ഫ്രാൻസിസിന്റെയും ഗാന്ധിജിയുടെയും ആത്മാവോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സിസ്റ്റർ വാട്ടർ വഴി എന്റെ കർത്താവെ, അങ്ങ് സ്തുതിക്കപ്പെടട്ടെ. രാത്രിയെ പ്രകാശിപ്പിക്കുന്ന ബ്രദർ ഫെയർ വഴിയും നമ്മെ നിലനിർത്തുകയും എല്ലാ ജീവജാലങ്ങളെയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന സിസ്റ്റർ ഭൂമിയിലൂടെയും നീതി, സമാധാനം, നമ്മുടെ ലോകത്തിനായുള്ള കരുതൽ എന്നിവയ്ക്കുള്ള ദൈനംദിന പ്രതിബദ്ധത ഈ പ്രാർത്ഥന നമ്മിൽ ജ്വലിപ്പിക്കട്ടെ. വിശ്വാസത്തിന്റെയും നീതിയുടെയും ഈ വീരന്മാരെ നാം ആദരിക്കുമ്പോൾ അവരുടെ മാതൃക ലളിതമായി ജീവിക്കാനും അഴിമതിയെ ചെറുക്കാനും നമ്മുടെ പൊതുഭവനത്തെ സംരക്ഷിക്കാനും നമ്മെ ശക്തിപ്പെടുത്തട്ടെ. നീതിയുക്തവും സമാധാനപരവും സുസ്ഥിരവുമായ ഒരു ഭാവി കെട്ടിപ്പടുക്കുന്നതിലൂടെ ക്രിസ്തുവിന്റെ സ്നേഹത്തിന് നമുക്ക് വിശ്വസ്ത സാക്ഷികളാകാം.
Amen.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy, reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword at proton dot me. Mobile phone, WhatsApp, plus nine one eight nine eight one two two three four eight five.